മോഹൻലാലിന്റെ കാമുകിയായിട്ടാണ് അഭിനയിക്കുന്നത്.
മണ്ടത്തരങ്ങൾ അനുഗ്രഹമാവും എന്ന് പറയില്ലേ, അങ്ങനെ ആ ടൈപ്പിൽപ്പെട്ട ഞാനൊക്കെ. ഞാൻ ലാലേട്ടൻ ഫാനും ചേച്ചി മമ്മൂക്ക ഫാനുമായിട്ട് ഇടിയാ. ഞാൻ ചെയ്യും, ഈ മോഹൻലാലിനെയാണോ ഞാൻ കവളത്ത് പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയി.
ഈ ആറാട്ടിന് മനഃപൂർവ്വമുള്ളൊരു ഡീഗ്രേഡിങ് വല്ലാതെ സംഭവിച്ചു എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
It's not everyone's cup of tea എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ അത് സ്പൂഫാന്ന് പറഞ്ഞ് തന്നെ ചെയ്താൽ മതിയായിരുന്നു. മലയാളി അത്ര പരിചിതമല്ലല്ലോ മലയാളിക്ക് സ്പൂഫ്.
മോഹൻലാൽ സാറിൻ്റെ ട്രൂപ്പ് അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഇരിക്കുന്ന കഥകളിക്കാരി ഉണ്ടാവില്ല. കാര്യം അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്നത്.
ഇടവേള ബാബുചേട്ടൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഭയങ്കരമായി ആളുകൾ പറഞ്ഞിരുന്നു, വികാരഭരിതമായി പോയി.
ബാബുചേട്ടനായിരുന്നു എൻ്റെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ സിനിമയിലോ സീരിയലിലോ ഒന്നും അഭിനയിച്ചിട്ടില്ല.
മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വേറൊരാളെ കണ്ടിട്ടില്ല.
അദ്ദേഹം പറയുന്നുണ്ട് സൈബർ അറ്റാക്കുകൾ വളരെ വന്നിരുന്നു.
പിഷാരടിക്ക് മാറേണ്ടി വന്നു എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷെ പിഷു പിഷു ആയതുകൊണ്ടാണ് ഈ ഇൻസിഡൻറ്റിനെ വളരെ ലൈറ്റായിട്ട് എടുത്തത്.
മറിമായം ടീമിൻ്റെ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ പ്രതീക്ഷിക്കും മറിമായത്തിൻ്റെ ഒരു ചെറിയ ഫ്ലേവർ വേണം എന്നുള്ളത്. അപ്പോൾ ഇത് ഭയങ്കര വലിയ റിസ്ക്കാണ്.
നമ്മളെ ഒരു ഹോൾ സൊസൈറ്റി നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷന് ഒരു ഹോൾ സൊസൈറ്റി നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് മറിമായം തന്നെയാണ്. മറിമായത്തിലൂടെയല്ലേ ഞങ്ങളെ ആളുകൾ അറിയണത്.
അതെ, ഇപ്പോൾ
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
കൂടെയുള്ളത് Rachana Narayanankutty യും സ്നേഹ ശ്രീകുമാറുമാണ്. നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
നമസ്കാരം.
പുതിയ സിനിമ പഞ്ചായത്ത് ജെട്ടി, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ ആ സിനിമയുടെ?
പേഴ്സണലി ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ ടീമിൻ്റെ കൂടെ ഒരുപാട് നാളിന് ശേഷം ഞാൻ ജോയിൻ ചെയ്ത് ആക്ട് ചെയ്യാണ്. അതർവൈസ് നമ്മളെല്ലാവരും we are still in touch. പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു കലയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും വീണ്ടും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായിട്ടുള്ള കാര്യമാണ്. ജൂലൈ ഇരുപത്തി ആറാം തീയതി റിലീസാണ്. ലുക്കിംഗ് ഫോർവേഡ്, ഒരുപാട് പ്രതീക്ഷയുണ്ട്. Because first thing എന്ന് പറയണത് മറിമായം ടീം എന്ന് എല്ലാവരും പറയുമ്പോൾ അങ്ങനെയാണല്ലോ പറയുക. മറിമായം ടീമിനൊരു പ്രത്യേക ഒരു അക്നോളജ്മെൻറ്റ് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ഇതിൻ്റെ ഡയറക്ഷൻ, ഇതിലെ ആക്ടേഴ്സ് എല്ലാം ഒരു ഒരു നൊവൽറ്റി ഇതിന് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചേച്ചി ഇപ്പം മറിമായത്തിന്റെ രണ്ടാമത്തെ സിനിമ വരികയാണ്, മറിമായം ടീം ഉൾപ്പെടുന്ന. അപ്പൊ എന്തൊക്കെ ഒരു പുതുമ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും ഇതില്?
ആ പുതുമ എന്നുള്ളതല്ല, അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ മറിമായം ടീം ഒരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് ഒന്നാമത്തെ കാര്യം നമുക്ക് വലിയ ഉത്തരവാദിത്തമാണ്. കാര്യം മറിമായത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പം നമ്മൾ ചെയ്യുന്നത് മോശം ആകില്ല എന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടാവും. അപ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് നിൽക്കണം എന്നുള്ളത് ഒരു വലിയ ബാധ്യതയാണ് സത്യത്തിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സിനിമ നമ്മൾ തുടങ്ങുമ്പോഴത്തേക്കും മറിമായത്തിൽ നമ്മൾ സ്ഥിരമായി കാണുന്ന ഞങ്ങളുണ്ട്, അതായത് കാണുന്ന ക്യാരക്ടർ രീതികൾ, അതൊന്നും തന്നെ ഈ സിനിമയിൽ വേണ്ട എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആക്ടിങ് സ്റ്റൈലിലൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഡയറക്ടേഴ്സ് നന്നായിട്ട് ശ്രമിച്ചിട്ടുമുണ്ട്.
അതായത് ഈ മാനറിസം ഒക്കെ ഒരിക്കലും ആവർത്തിക്കപ്പെടരുത്.
അതെ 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 ആവർത്തിക്കപ്പെടണ്ട എന്നുള്ളത് ഒരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും മറിമായം ടീമിൻ്റെ സിനിമ വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ പ്രതീക്ഷിക്കും മറിമായത്തിൻ്റെ ഒരു ചെറിയ ഫ്ലേവർ വേണം എന്നുള്ളത്. അപ്പോൾ ഇത് ഭയങ്കര വലിയ റിസ്ക്കാണ് നമ്മൾക്ക്. അതാവാനും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അങ്ങനെ ആവാനും പാടില്ല, എന്നാൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ സിനിമയിൽ ഉൾപ്പെടുത്തുകയും വേണം. അത് ഒരു ഭയങ്കര വലിയ റിസ്ക് തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട ഭാഗങ്ങൾ വെച്ചിട്ട് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട് സിനിമ. പിന്നെ ഉറപ്പായിട്ടും നമ്മൾ കോമഡിക്ക് വേണ്ടിയിട്ടൊരു കോമഡി ഇതുവരെ നമ്മൾ മറിമായത്തിലും ചെയ്യാറില്ല. അതുപോലെ തന്നെയാണ് സിനിമയിലും സിറ്റുവേഷൻസിൽ വരുന്ന കോമഡിയാണ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഉം, ഈ ഈ മരി- മറിമായം സിനിമ, മറിമായത്തിന്റെ ടീമിന്റെ സിനിമ എന്ന് പറയുമ്പോൾ ആളുകൾ പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്, ഒരു കോമഡി, ഇവർ മുന്നോട്ട് വെക്കുന്ന ഈ സമകാലിക പ്രശ്നങ്ങളാണ് എപ്പോഴും മുന്നോട്ട് വെക്കാറ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും എലമെന്റ്സ് ഉണ്ടോ? അങ്ങനെ ഒരു നോട്ടവും എന്തായാലും ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ഒരു പൊളിറ്റിക്കൽ സറ്റയർ എന്ന് തന്നെ നമുക്ക് ഈ ഒരു സിനിമേനെ വിളിക്കാം എന്നാണ് എനിക്ക് തോന്നണേ. ആം, എന്നും മറിമായം ആ, ഒരു വിമർശിച്ചിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസമാണ് ഞാൻ ഉദ്ദേശിക്കണേ. ആ, സമൂഹത്തിനെ നോക്കിക്കാണുന്ന രീതി പണ്ട് തൊട്ടേ അങ്ങനെയാണ്. എത്ര ഒരു ലൈറ്റായിട്ടുള്ള വിഷയമായാലും അതിനെ ഒരു ഭംഗിയായിട്ട് വിമർശിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ടീമല്ലേ.
ഉം.
അപ്പം അതുപോലെ തന്നെയാണ് ഇതും. ആ, പക്ഷെ കുറച്ച് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസസ് അതിൽ തീർച്ചയായിട്ടും ഉണ്ട് കഥയ്ക്ക്.
ഉം.
I am not talking about persons. അത് തീർച്ചയായിട്ടും ഉണ്ട്. ഉം, ഒരു ആക്ഷേപഹാസ്യമാണ്. അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് ഒരു നമ്മളിന്ന് കാണുന്ന പല സിറ്റുവേഷൻസും അത് പല ക്യാരക്ടേഴ്സിലൂടെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഒരു പഞ്ചായത്തിൽ നടക്കുന്ന പല ഇൻസിഡൻസും അത് പഞ്ചായത്തിലെ ആളുകളെ അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളത് നമ്മുടെ സമൂഹം ഒരു ഇൻസിഡൻറ്റിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിന് ഈക്വലൻ്റ് ആണ്, അല്ലേ?
ഉം. ഉം.
അപ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഇപ്പൊ ഈ മറിമായത്തെ കുറിച്ച് തന്നെ പറയേണ്ടി വരുന്നത് അവരുടെ ഒരു സിനിമയാവുന്നത് കൂടി വരുന്നു. അപ്പൊ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഈ മറിമായം എന്ന ഒരു അത് സംഭവിച്ച എപ്പിസോഡുകൾ വളരെ മാറ്റം കൊണ്ടുവന്നിട്ടില്ലേ ശരിക്കും? അങ്ങനെ ഒരു നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് ആളുകൾ ഏറ്റെടുക്കുക, ഇത്രയും വർഷം നീണ്ടു നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും വലുത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതെ.
ഉറപ്പായിട്ടും.
മറിമായത്തിലൂടെയല്ലേ ഞങ്ങളെ ആളുകൾ അറിയണത്.
അതെ, ഇപ്പൊ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാ.
ഇപ്പം ഈ മറിമായത്തിന് മുമ്പുള്ള സമയം എന്ന് പറഞ്ഞാൽ ഞാൻ കഥകളി, ഓട്ടംതുള്ളലൊക്കെ ചെയ്തിരുന്നു. ചേച്ചി ക്ലാസിക്കൽ ഡാൻസ് അന്നും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് rachana narayanankutty എന്ന് പറയുന്ന ഒരു ഡാൻസറിനെ ലോകമുള്ള എല്ലാ മലയാളികൾക്കും അറിയാം. അതെന്തുകൊണ്ട് എന്നുള്ളത് മറിമായം കൊണ്ട് തന്നെയാണ്. അപ്പോൾ മറിമായം എന്നെ സംബന്ധിച്ച് എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ ഷോ ആണ്. വളരെ യാദൃശ്ചികമായിട്ട് അതിൽ ചെന്ന് പെട്ട ആളാണ് ഞാൻ. പക്ഷേ അവിടുന്ന് നമ്മുടെ ലൈഫേ മാറിപ്പോയിട്ടുള്ള, അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല അനുഗ്രഹങ്ങളും മറിമായം കൊണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്.
ശരിക്കും സ്നേഹ ഓട്ടം തുള്ളല് കഥകളിയൊക്കെ ചെയ്യുന്ന ആളാണ് ചേച്ചി.
അതെ,
അപ്പൊ ചേച്ചിയിൽ എങ്ങനെയാണ് കോമഡി കണ്ടെത്തി ചേച്ചി മറിമായത്തിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ അങ്ങനെ ഞാൻ വന്നതല്ല.
സ്നേഹ തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ് ബേസിക്കലി.
ഞാൻ മറിമായം തുടങ്ങുന്ന സമയത്ത് ഞാൻ M A theatre M A theatre കഴിഞ്ഞു.
M A theatre, M Phil,
M A theatre കഴിഞ്ഞു. ലാലേട്ടൻ്റെയും മുകേഷ് ഏട്ടൻ്റെയും ഛായാമുഖി എന്ന് പറയുന്ന നാടകം ഞാൻ ചെയ്തു.
Chhayamukhi, അതെ.
അത് കഴിഞ്ഞ് എം ഫിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറിമായം വരുന്നത്. പക്ഷെ അതെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് മനോരമ. അതുകൊണ്ട് മാത്രം സംഭവിച്ചു പോയതാണ്, ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് വിടുവൊന്നുമില്ല. ആ ഒരു എപ്പിസോഡ് ചെയ്തു, അതൊരു മാസം എയർ ചെയ്തു. അപ്പോൾ ആൾക്കാരൊക്കെ കണ്ടിട്ട് കൊള്ളാം എന്ന് പറഞ്ഞതിൻ്റെ ബേസിൽ വന്ന് പെട്ടുപോയതാണ്. രണ്ടാമത്തെ എപ്പിസോഡിലാണ് ചേച്ചി വരുന്നത്.
ഞാൻ പെട്ടത്
രണ്ടാമത്തെ എപ്പിസോഡിലാണ്.
ശരിക്കും ആർ ജെ ആയി തിളങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്
അതെ അതെ.
ആർ ജെയും കഴിഞ്ഞ് ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപികയായിട്ട് ഉണ്ടായിരുന്ന സമയത്താണ് അത് വന്നത്.
ടീച്ചറായിട്ട് പഠിപ്പിക്കുന്ന. ആ
എന്നെ സംബന്ധിച്ച് മറിമായം വലിയൊരു അനുഗ്രഹം തന്നെയാണ്. സ്നേഹയ്ക്കും ഉണ്ടായ പോലെ തന്നെ അനുഗ്രഹമാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ, നമ്മളെ ഒരു ഹോൾ സൊസൈറ്റി നമ്മളെ മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു ഹോൾ സൊസൈറ്റി നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് മറിമായം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, കുറേ കഷ്ടപ്പെടുമ്പോൾ ഒരു ബ്ലെസ്സിങ് ഇങ്ങനെ വരും എന്ന് പറയില്ലേ, അതന്നെയായിരുന്നു എനിക്ക് മറിമായം. I never thought എനിക്ക് കോമഡി ചെയ്യാൻ പറ്റും, ഒന്നും എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ കൂടെ ആർ ജെ ആയിട്ടുണ്ടായിരുന്ന ജയരാജ് എന്ന് പറഞ്ഞ ചേട്ടനാണ്. ജയരാജ് ചേട്ടൻ ആദ്യകാലത്ത് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു നമ്മുടെ മറിമായത്തിൻ്റെ. ജയരാജ് ചേട്ടനാണ് ഇങ്ങനെ അവരന്വേഷിക്കുന്നുണ്ട്, ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കറിയില്ല, എനിക്ക് കോമഡി ഒന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പം മിമിക്രി വേറെ കോമഡി വേറെ.
പക്ഷെ മിമിക്രി ഒക്കെ ചെയ്ത ആളല്ലേ കലോത്സവത്തിനൊക്കെ?
മിമിക്രി മാഷ് എന്ത് പഠിപ്പിച്ചു തരുന്നു അത് നമ്മൾ ചെയ്യാണ്.
മോണോ ആക്ട്.
ചെറുപ്പത്തിൽ നമുക്ക് കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് അതിനൊരു കഴിവുണ്ട്.
ഉം.
ലൈക്ക് നമ്മുടെ ഗുരുനാഥന്മാരെന്ത് പറഞ്ഞു തരുന്നു അതങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാണ് നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ this is totally different. നമ്മൾ ഒരു ക്യാരക്ടറായിട്ട് നിന്ന് നമ്മുടെ കോൺട്രിബ്യൂഷൻസും അതിലേക്ക് ആവശ്യം വരും എന്നുള്ളൊരു ഒരു ഇതാണ്. സ്ക്രിപ്റ്റ് ഉണ്ട് ശരിയാണ്, പക്ഷെ മിമിക്രി സ്റ്റേജിൽ ചെയ്യുന്ന പോലെയോ മത്സരത്തിന് ചെയ്യുന്ന പോലെയോ അല്ല കോമഡി എന്ന് പറയുന്നത്.
ഉം.
Comedy is totally different.
ഉം.
അത് ടൈമിംഗ് എന്ന് പറയുന്ന വലിയൊരു ഘടകമാണ്.
ഉം.
അതൊന്നും എനിക്ക് ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ജയരാജേട്ടനാണ് ആസ് we work together എന്നോട് അദ്ദേഹം പറഞ്ഞൊരു ഒരു ലൈൻ ഇന്നും എനിക്ക് ഓർമ്മയുള്ളത്, എനിക്കറിഞ്ഞൂടെ രചനേനെ എന്നാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തിരുന്ന സമയത്ത് പീപ്പിൾ സീ their potential അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയില്ലേ.
ആ.
അപ്പം ആ ഒരു സപ്പോർട്ടാണ് ഞാൻ ഇതിലേക്ക് വരാൻ കാരണം.
ഉം.
ആൻഡ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളിങ്ങനെ ഇരിക്കുന്ന ഒരു ബ്ലെസ്സിങ്ങിൽ ഞങ്ങളിരിക്കുകയാണ്.
അപ്പൊ ചേച്ചിയെ കുറിച്ച് ഇപ്പൊ ചായമയ്ക്ക് പറഞ്ഞുകൊണ്ട് അത് ചോദിക്കണം എന്ന് തന്നെയുണ്ട്. കാരണം മോഹൻലാലൊക്കെ മോഹൻലാൽ സാറിന്റെ കൂടെയൊക്കെ അഭിനയിക്കുകയാണ്, മുകേഷ് ചേട്ടനൊക്കെ ഉണ്ട് അതില്. അപ്പൊ അങ്ങനെ ഒരു നാടകത്തിലേക്ക് വിളി വരുന്നു, കാ- മോഹൻലാലിന്റെ കാമുകിയായിട്ടാണ് അഭിനയിക്കുന്നത് അല്ലേ? അപ്പൊ ആ സമയത്ത് ആ ഒരു കോംബോ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ, മോഹൻലാലിന്റെ കാമുകിയായിട്ട് അഭിനയിക്കുന്ന ഹിഡുംബി അങ്ങനെ എന്തോ ആയിരുന്നല്ലേ ക്യാരക്ടർ?
ഉം. അല്ല, അതെന്താ പ്രശ്നം വെച്ചാല് ഹിഡുംബിയാണ്, ഭീമനും ഹിഡുംബിയുമായിരുന്നു.
ആ. ഉം.
അത് ചിലർക്ക് ചില മണ്ടത്തരങ്ങൾ അനുഗ്രഹമാവും എന്ന് പറയില്ലേ, അങ്ങനെ ആ ടൈപ്പിൽപ്പെട്ട ഞാനൊക്കെ. അതായത് ഞാൻ എം എ തിയേറ്റർ പഠിക്കുന്ന സമയത്ത് നാടകം നമുക്ക് പഠനത്തിൻ്റെ ഭാഗമായിട്ട് അഭിനയിക്കണം. അങ്ങനെ വളരെ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു നാടകത്തിലേക്ക് വിളി വരുന്നത്. അപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നല്ല, എനിക്കും അങ്ങനെയൊന്നും ഇഷ് ഇഷ്ടം അല്ല, ഇഷ്ടത്തേക്കാൾ കൂടുതൽ പേടിയാണ്.
ഉം.
അങ്ങനെ വേറെ അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ പോയിട്ട് നാടകം അഭിനയിക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ല.
ആ.
അപ്പോൾ പക്ഷെ അതിൻ്റെ സംവിധായകൻ ഒരു കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശാന്ത് നാരായണൻ ആയതുകൊണ്ടാണ് ഞാൻ പോയത്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ആദ്യം ഈ പറയുന്ന മഹാനടന്മാരാരും ആ റിഹേഴ്സൽ ടൈമിൽ ഇല്ല.
ഉം.
അവർ ഓൾറെഡി പഠിച്ച് കഴിഞ്ഞ് പോയിരുന്നു. ഞാനാണ് ഏറ്റവും ലാസ്റ്റ് ജോയിൻ ചെയ്തത്. എൻ്റെ പോർഷൻസൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പറയുന്നു ഇങ്ങനെ ലാലേട്ടൻ വരുന്നു എന്ന്. അപ്പോൾ ആ വരുന്നു വന്നു. അന്നൊന്നും എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം, ഞങ്ങളുടെ വീട്ടിൽ ചെറുതിലേ തൊട്ട് ഞാൻ ലാലേട്ടൻ ഫാനും ചേച്ചി മമ്മൂക്ക ഫാനുമായിട്ട് ഇടിയാ. അതുപോലെ ഞാൻ പച്ചയും ചേച്ചി ചുമപ്പും, എന്തിനാന്നറിയില്ല, ചെറുതിലെ വെറുതെ ഇടി വെക്കുമായിരുന്നു ഞങ്ങൾ ഈ രണ്ട് കാര്യത്തിന്. പക്ഷെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഫാൻ മൊമെന്റ് ഒന്നും എനിക്ക് ആ സമയത്തൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
പക്ഷേ റിഹേഴ്സലൊക്കെ കടന്നുപോയി. ഞങ്ങളുടെ ആദ്യത്തെ ഷോ തൃശ്ശൂർ നടക്കുമ്പോൾ അതിൻ്റെ തല, അതെ
ഞാൻ ആ ഷോ കാണാൻ വന്നിട്ടുണ്ട്.
ആണോ?
അന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങളറിയില്ല.
ആ
ടൂ തൗസൻഡ്
Six seven ആ ആയിരിക്കും
seven. ഞാൻ റേഡിയോ മാംഗോയിൽ വർക്ക് ചെയ്യണ സമയം. അപ്പം റേഡിയോ മാംഗോന്ന് ഞാൻ കാണാൻ വന്നിട്ടുണ്ട്.
ഓ.
കാണാൻ വന്നിട്ടുണ്ട്. അപ്പം തലേ ദിവസം ഈ പറയുന്ന മീഡിയയ്ക്ക് വേണ്ടി നമ്മളൊരു ഷോ ചെയ്തു. പിറ്റേ ദിവസം നമ്മുടെ ഒഫീഷ്യൽ തലേ ദിവസം വന്നു കഴിയുമ്പോൾ ഈ ഈ ഫ്ലാഷ് ഒന്നും ഷോയിൽ വരരുതെന്ന് ഡയറക്ടർക്ക് നിർബന്ധമുള്ളതുകൊണ്ടാണ് തലേ ദിവസം മീഡിയാസിന് വേണ്ടിയിട്ട് ആ ഷോ നടക്കുമ്പോൾ ഞാനിങ്ങനെ ഭീമനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ പിടിച്ച് അത് അത് കഴിഞ്ഞാൽ എൻ്റെ എക്സിറ്റ് ആണ് കേട്ടോ. അങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോക്കി, ഇതല്ലേ ചിത്രത്തിലെ മോഹൻലാൽ? അപ്പോഴാണ് എനിക്ക് ആ ഒരു ഫാൻ മൊമെന്റ്, അത് എപ്പോഴും സംഭവിക്കുന്നതല്ല. അപ്പം ഞാൻ ചെയ്യും, ഈ മോഹൻലാലിനെയാണോ ഞാൻ കവളത്ത് പിടിച്ചിരിക്കുന്നത് എന്നൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ പോയി, സത്യമായിട്ടും പോയി.
അതെ. ഉം.
പക്ഷെ ഭാഗ്യത്തിന് അതിൻ്റെ എക്സിറ്റ് ടൈമായിരുന്നു എൻ്റെ ക്യാരക്ടറിൻ്റെ.
ഉം.
അതുകൊണ്ട് വലിയ ചളമാകാതെ ഞാൻ രക്ഷപ്പെട്ടു. പിന്നീട് ഒരിക്കലും നമുക്ക് ഒരു അത് ഒരുപാട് നോക്കി കണ്ട് പഠിച്ചിട്ടുണ്ട്.
ഉം.
ഒരു ഒരു ടൈമിങ്, അല്ലെങ്കിൽ ഒരു സെറ്റിൽ എങ്ങനെ പെരുമാറണം, കൃത്യസമയത്ത് വരിക, ഓർമ്മശക്തി, അതൊന്നും അങ്ങനെ ബീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ഉം.
പിന്നെ എന്നോട് കൂടുതലും കഥകളിയെക്കുറിച്ചായിരുന്നു സംസാരിച്ചിരുന്നത്. അദ്ദേഹം വാനപ്രസ്ഥം ചെയ്യുമ്പോഴുള്ള അതും അത്തരം കാര്യങ്ങളൊക്കെയായിരുന്നു.
ആ ടോക്ക് എന്തായാലും രസം ഉണ്ടാവും അല്ലേ വാനപ്രസ്ഥം ചെയ്യുമ്പോൾ ആ ടൈമില്?
ഉറപ്പായിട്ടും. അ- അതായത് പുള്ളി നമ്മളോട് പറഞ്ഞിരുന്നത് കഥകളിയൊന്നും ഒരിക്കലും നിങ്ങൾ വിട്ടുകളയരുത്. കാര്യം അദ്ദേഹത്തിന് പഠിക്കാൻ പറ്റിയിട്ടില്ല. വാനപ്രസ്ഥം ചെയ്യുന്ന സമയത്ത് കുറച്ച് സമയമെങ്കിലും ഗോപിയാശന്റെ കൂടെ നിൽക്കാനും ആ ഒരു ക്യാരക്ടർ ചെയ്യാനും പറ്റിയത് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് അദ്ദേഹം കാണുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം.
അ- അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ഇതേ ഛായാമുഖിക്ക് ഞങ്ങൾ പോകുമ്പോൾ ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടാവും, എനിക്ക് നട്ടലിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ സർജറിയിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ അത് ആ, മോഹൻലാൽ സാറിൻ്റെ ട്രൂപ്പ് അല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഇരിക്കുന്ന കഥകളിക്കാരി ഉണ്ടാവില്ല. കാര്യം ആ സർജറിയിലേക്കൊക്കെ പോയാൽ നമുക്ക് പിന്നീട് തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞാണ്, ആ കുട്ടി കഥകളി ആർട്ടിസ്റ്റാണ്, നമുക്ക് ഒന്ന് ആയുർവേദം ട്രൈ ചെയ്യാം എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്തു. പക്ഷേ ആ, ഭാഗ്യം കൊണ്ട് ഞാൻ നടന്നു, നടക്കാൻ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് ചെ- ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശ്രീ മോഹൻലാൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
മോഹൻലാൽ, ഇടവേള ബാബു, ബാബു ചേട്ടനായിരുന്നു എൻ്റെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ സിനിമയിലോ സീരിയലിലോ ഒന്നും അഭിനയിച്ചിട്ടില്ല, ഈ നാടകത്തിൻ്റെ ഭാഗമാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അന്ന് തൊട്ടുള്ള ബന്ധം ഇപ്പോഴുമുണ്ട്.
ഉം. ഓ.
ഇപ്പോഴും മെസ്സേജ് ചെയ്യും, വിളിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന അമ്മയിൽ മെമ്പർ അല്ല, പക്ഷെ എങ്കിൽ പോലും എനിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പോഴും ബാബുവേട്ടനെ വിളിക്കാം.
ഉം. ആ.
അങ്ങനെ നമ്മളുടെ ലൈഫിൽ ചില ഭാഗ്യങ്ങൾ കൊണ്ടുത്തരും എന്ന് പറയുന്നതാണ് ഛായാമുഖിയും ഈ പറയുന്ന ആ, ലാലേട്ടനും ബാബുവേട്ടനും പട്ടണം റഷീദിക്ക, അത്തരം പ്രഗത്ഭരായ ആൾക്കാരുടെ കൂടെ ഈ ടെലിവിഷനൊക്കെ മുമ്പേ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നീട് എനിക്ക് വന്ന ഭാഗ്യമാണ് മറിമായം.
അതും ഏഹ്, അതൊക്കെ ഇങ്ങനെയായി. പിന്നീട് നമ്മളെ കാണുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ആരാധിച്ചിരുന്ന സത്യനന്തിക്കാട് സാറ്, ലാൽജോസ് സാറ്, ആ, പ്രിയദർശൻ സാറ്, ആ, സലിംകുമാർ ഏട്ടൻ, ഇത്തരം ആൾക്കാരൊക്കെ വന്നിട്ട് ആ എപ്പിസോഡിൽ നിങ്ങളുടെ ഇതുണ്ടല്ലോ എന്ന് പറയുമ്പേ എന്നെ നിങ്ങൾ കണ്ടോ, നമ്മൾ ആ ഒരു ഇതിലാണ് നിൽക്കണത് ഇപ്പോഴും.
ഉം. എക്സൈറ്റ്മെന്റ് അല്ലേ?
പിന്നെ ഇപ്പോഴും മറിമായത്തിൻ്റെ എപ്പിസോഡുകൾ ഏതെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സത്യൻ സാറ്, ലാൽജോസ് സാറൊക്കെ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കും.
ആ.
മമ്മുക്ക മമ്മൂക്ക ആ, എന്തെങ്കിലും ഒരു നല്ലത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറയും.
ഉം.
ആ, ശ്രീകുമാറിനെ വിളിക്കാറുണ്ട്. അപ്പോൾ ശ്രീയുടെ അടുത്തുമൊക്കെ എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ മറിമായം കൊണ്ട് സംഭവിച്ച ആ, ഭാഗ്യങ്ങളാണ്.
ഉം. ഇപ്പൊ രചന ചേച്ചിയിലേക്ക് വരുമ്പോ ലാലേട്ടനെ കുറിച്ച് പറയാൻ ചേച്ചിക്കും ഒരുപാടുണ്ടെന്ന് ഉറപ്പാണ് ആറാട്ടിന്റെ സമയത്തൊക്കെ.
എന്താ പറയാ മനുഷ്യനെ പറ്റി, എത്ര എന്ത് പറഞ്ഞാലാ മതിയാവുക എന്നുള്ളത്. ഇപ്പോഴും പറയുമ്പോൾ ഞാൻ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ ആ, എന്താ പറയുക, ഓൾമോസ്റ്റ് ഒരു തേർട്ടീൻ ഇയേഴ്സ് ട്വൽവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കുന്നത്, സിനിമ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം.
ഉം.
പക്ഷേ അതിന് മുമ്പ് അമ്മ മീറ്റിങ്ങുകളിലും ഒക്കെ പല പ്രോഗ്രാംസിലും ഒക്കെ ഒരുമിച്ച് ഉണ്ടാവാനുള്ള സാധ്യത സാധിച്ചിട്ടുണ്ട്.
ആ.
നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോ ആണ്. അങ്ങനെയുള്ള ആള് നമ്മുടെ അടുത്ത് വന്ന് നിന്ന് നമ്മുടെ അടുത്ത് നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ നിന്ന് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, ആ, അമ്മേനെ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കും. അപ്പൊ അതൊക്കെ വരുമ്പോൾ നമുക്ക് ആ മനുഷ്യനോടുള്ള ബഹുമാനം കൂടുകയാണ്.
ഉം.
യെസ്, ആസ് എൻ ആർട്ടിസ്റ്റ് നമുക്ക് എപ്പോഴും ഒരുപാടധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്.
ഉം.
നമുക്ക് ലാലേട്ടൻ ആണ് നമുക്ക്, അല്ലേ?
ഉം. ഉം.
സ്വന്തം വീട്ടിലെ ഒരാൾ പോലെയാണ്. പക്ഷെ ആസ് എ ഹ്യൂമൻ ബീയിങ് നമ്മൾ കാണുമ്പോൾ ഇത്രയും ആ, എന്താ പറയുക, മനുഷ്യ മനസ്സുകളെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ വേറെ ഒരാളെ കണ്ടിട്ടില്ല. The grace he carries, അതാണ് അദ്ദേഹത്തിനെ മോഹൻലാൽ ആക്കുന്നത്.
ഉം. പക്ഷെ ഈ ആറാട്ടിന് മനഃപൂർവ്വം ഉള്ളൊരു ഡീഗ്രേഡിങ് വല്ലാതെ സംഭവിച്ചു എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അത് it's not everyone's cup of tea എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
I really enjoyed the movie. ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട, കാണാൻ ഇഷ്ടപ്പെട്ട ഒരു മോഹൻലാൽ മൂവിയാണ് അത്.
ഉം.
ആ, ഒ- അതിൽ അഭിനയിച്ചു എന്നുള്ളത് കൊണ്ടല്ല, അല്ലാതെ തന്നെ ഒരു പ്രേക്ഷകയായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട മൂവിയാണ്. ഈ പടം ഇറങ്ങി അതിന് അത് വേണ്ട രീതിയിൽ സക്സസ് ആയില്ല തിയേറ്ററിൽ എന്ന് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഇത് ഒ ടി ടിയിൽ വന്ന സമയത്ത് എത്ര പേര് വിളിച്ചു,
ഉം. ഉം.
ഇപ്പോഴാ ഞങ്ങൾ കാണണേ, അന്ന് കാണാൻ മതിയായിരുന്നു എന്ന് തോന്നിയിട്ട് ഒരുപാട് പേര് വിളിച്ചു. ഇതേപോലെ ഞാനിപ്പോ ഈ പറഞ്ഞ അഭിപ്രായം പോലെ ഒരുപാട് പേര് അയ്യോ എനിക്കിഷ്ടപ്പെട്ട മൂവിയാട്ടോ ആറാട്ട് എന്ന് പറയുന്ന ഇതുണ്ട്.
ഉം.
അതൊരു മോഹൻലാൽ മൂവിയായിട്ട് കണ്ടാൽ മതി. എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം, മാർക്കറ്റിംഗ് ചെയ്തപ്പോൾ അത് സ്പൂഫാന്ന് പറഞ്ഞ് തന്നെ ചെയ്താൽ മതിയായിരുന്നു.
ഉം.
മലയാളി അത്ര പരിചിതമല്ലല്ലോ മലയാളിക്ക് സ്പൂഫ് എന്നുള്ളൊരു കാറ്റഗറി.
ആ, സ്കൂൾ.
സ്പൂഫാന്ന് പറഞ്ഞ് തന്നെ അത് റിലീസ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചും കൂടി തിയേറ്ററിൽ നമുക്ക് ഹൈപ്പ് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്.
ഉം.
പിന്നെ സിനിമയൊക്കെ ഒരു ഭാഗ്യമാണ്.
ഉം.
ചിലപ്പോൾ വളരെ നല്ല മൂവി ആയിരിക്കും. Let's take വന്ദനം, തിയേറ്ററിൽ ഓടിയില്ലല്ലോ, പക്ഷെ നമുക്ക് ഇന്ന് ഫേവറേറ്റ് ആയിട്ടുള്ള മൂവിയല്ലേ.
ഉം. ഉം.
മലയാളിക്ക് പൊതുവേ ട്രാജഡിയോട് അത്ര ഇഷ്ടമല്ല എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അത്, വന്ദനം എന്ന് പറഞ്ഞ മൂവി.
ഉം.
പക്ഷെ വന്ദനം എന്ന് പറഞ്ഞ മൂവി ഇന്ന് നമ്മൾ കാണുമ്പോൾ നമ്മളെന്താ പറയുക, ഓഫ് അങ്ങനെയല്ലേ പറയാ.
ഉം. അതുപോലെ ആറാട്ടം അങ്ങ് ചിന്തിച്ചാ മതിയോ?
അപ്പം ആ കുറച്ചു കാലം കഴിയുമ്പോൾ സെയിം തിങ് വിത്ത് ലിജോ ചേട്ടൻസ് മൂവി. പല അദ്ദേഹം നല്ല പല മൂവികളും എടുത്തിട്ടുണ്ട്. പക്ഷെ ലിജോ ചേട്ടൻ്റെ പല മൂവികളും നമുക്ക് ചിലർ പറയും അത് അത് പോരാ എന്ന് പറഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഡബിൾ ബാരൽ റിലീസായ സമയത്ത് അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ആ. പക്ഷെ പിന്നീട് അതിന്റെ റീല് എന്ത് രസമായിരുന്നു.
പക്ഷെ സി, ലിജോ ചേട്ടൻസ് movie is like a syllabus that you can learn after ten years.
കുറച്ച് കഴിഞ്ഞിട്ടാണ് ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്.
പത്ത് വർഷം കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ് കാണുന്നത് അവർ പത്ത് വർഷം മുമ്പേ കാണുന്നു, അത്രേ ഉള്ളൂ.
ഉം.
കെ ജി ജോർജ് സാറൊക്കെ അങ്ങനെയായിരുന്നില്ലേ?
അതെ അതെ അതെ. ഉം.
കെ ജി ജോർജ് സാറിൻ്റെ മൂവീസൊക്കെ എടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്, വളരെ വേറിട്ട ചിന്താഗതിയിൽ കൊണ്ടുവരുന്ന മൂവീസ്. അപ്പോൾ സിനിമ അങ്ങനെയാണ്.
ഉം.
Let's let's accept that and move forward. കുറച്ചു കാലം കഴിയുമ്പോൾ അപ്പോഴത്തെ ജനറേഷൻ അത് അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും.
അപ്പൊ അമ്മയിലുള്ള ആളുകൂടിയാണ്. ഇടവേള ബാബുചേട്ടൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്പീച്ച് ഭയങ്കരമായി ആളുകൾ പറഞ്ഞിരുന്നു, വികാരഭരിതമായി പോയി. അമ്മയ്ക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു ഇടവേള ബാബു?
അയ്യോ, അമ്മയ്ക്ക് മാത്രല്ല, ഇപ്പോൾ സ്നേഹ പറഞ്ഞില്ലേ, അമ്മയിലുള്ള അംഗങ്ങൾ മാത്രമല്ല, ഏതൊരു ആക്ടറിനെ എടുത്ത് നോക്കിയാലും അത് അമ്മയിലെ അംഗമാവണമെന്നൊന്നുമില്ല, നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ എടുത്ത് നോക്കിയാലും he's in touch with everyone.
ഉം.
അത് അതൊരു വലിയ ക്വാളിറ്റിയാണ് ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്. ഇപ്പം ഞാൻ എനിക്ക് എന്നെ പറ്റിയല്ലേ പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്കൊന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല.
ഉം. ഉം.
ഒന്നാമത് ഞാൻ വളരെ അപൂർവമാണ് ഫോൺ വിളിച്ചെടുക്കുന്ന ഒരു, I like to do text messages, ഞാൻ അതിലാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ.
ഉം. ആ.
പക്ഷേ ഈ അഞ്ഞൂറ്റി ചില്ലാനം മെമ്പേഴ്സിൻ്റെ കാര്യവും അവരുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ കാര്യവും അവരുടെ അവരുടെ വീട്ടിൽ പുതിയത് എന്ത് വാങ്ങിച്ചു, എന്തില്ല, അവർക്ക് എന്താ അസുഖം, അവരുടെ അച്ഛൻ എന്താ വയ്യായിക, ഹോസ്പിറ്റലിൽ എന്തായി, എങ്ങനെയായി എന്നുള്ള കാര്യങ്ങൾ വരെ ചോദിച്ച് മനസ്സിലാക്കി അതിന് വേണ്ട ഒരു സൊല്യൂഷനും കൂടി ഉണ്ടാക്കി തരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇടവേള ബാബു ചേട്ടൻ.
ഉം.
അമ്മയിലൊരു സ്ഥാനം ഇപ്പോൾ അദ്ദേഹത്തിന്, I mean ആ കമ്മിറ്റിയിലൊരു സ്ഥാനം ഇല്ല എന്നുണ്ടെങ്കിലും ഇതൊക്കെ അദ്ദേഹം കണ്ടിന്യൂ ചെയ്തു പോകും.
ഉം.
അതാണ് ഇടവേള ബാബു ചേട്ടൻ.
എന്നിട്ടും അദ്ദേഹം പറയുന്നുണ്ട് സൈബർ അറ്റാക്കുകൾ വളരെ വന്നിരുന്നു, ആ സമയത്തും ആരും കൂടെ ഇല്ലാത്തൊരവസ്ഥ.
ഉണ്ട്, യെസ്.
ഇത്രയും ആൾക്കാർ കൂടെ നിന്നിട്ട് എന്തുകൊണ്ടായിരിക്കും ആ ഒരു സമയത്തും അദ്ദേഹത്തിന് ഒരു ആശ്വാസത്തിന് ഒരാളില്ലാതെ പോയതെന്ന്?
ഇപ്പോ ഏത് ആക്ടറിനാണ് സൈബർ അറ്റാക്ക് വരുമ്പോ കൂടെ വേറൊരു ആക്ടറിനെ കണ്ടേക്കണേ?
ഞാൻ സൈബർ അറ്റാക്ക് ഇപ്പോഴും നേരിടുന്ന ഒരാളാണ് അല്ലേ?
ഉം.
ഞാൻ ഇപ്പൊ ഈ മൊട്ടയടിച്ചതിന് പോലും എന്തൊക്കെയാണ് ആൾക്കാർ പറയണത്.
ഉം.
എൻ്റെ കൂടെ ആരാണല്ലേ, അതിനെപ്പറ്റി ആരെങ്കിലും പറഞ്ഞോ?
ഉം.
ഇല്ല. അതങ്ങനെയാണ് ഈ സമൂഹം എന്ന് പറയുന്നത്, അങ്ങനെയാണ്. ഇപ്പം എല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഇൻഫ്ലുവൻസ്ഡ് ആണ് നമ്മളെല്ലാവരും. ഞാനിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഘോഷിക്കാനും അതിനെ ഇടിച്ചു താഴ്ത്താനും ഒരുപാട് പേരുണ്ട്.
ഉം.
അപ്പോൾ പൊതുവേ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മനസ്സുകൊണ്ടും നമ്മൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടും ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടായിരുന്നു ബാബു ചേട്ടൻ.
ഉം.
പക്ഷെ ആസ് എ പുറത്തേക്ക് വരുന്ന രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അത് ഒരു ആക്ടറിനും ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഉം. ഉം.
എത്ര കാലം കഴിഞ്ഞാലും വളരെ അപൂർവമായിട്ടൊക്കെയാണ് അങ്ങനെ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ അമ്മ
പക്ഷെ അത് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് സ്ത്രീകളിലാണ്.
ഉം, കൂടെ നിൽക്കുന്നത്.
ഒത്തൊരുമ ഞാൻ കണ്ടിട്ടുള്ളത് സ്ത്രീകളിലാണ്. വേറൊരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും ഒരു അറ്റാക്ക് വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പേരെങ്കിലും പ്രതികരിച്ചിരിക്കും എന്നുള്ളത്.
ഉം. ഉം.
I am so proud of that.
പക്ഷെ എങ്കിലും എന്തായിരിക്കും അമ്മയില് സ്ത്രീ സ്ഥാനാർത്ഥികൾ വന്നപ്പം അവർക്ക് വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും?
സ്ത്രീകൾ വരിക എന്നുള്ളത് തന്നെയാണ് മെയിൻ വിഷയം. അവർക്ക് വന്ന് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ പ്രധാന വിഷയം.
ഉം.
അതിലും ഈ പറഞ്ഞ പോലെ പിഷാരടിക്ക് മാറേണ്ടി വന്നു എന്നുള്ളത് വേറൊരു വിഷയം. പക്ഷെ പിഷു അത് പിഷു ആയതുകൊണ്ടാണ് ഈ ഇൻസിഡന്റിനെ വളരെ ലൈറ്റായിട്ട് എടുത്തത്.
ഉം.
പിഷുവിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. പിഷാ ഞാൻ ഉറപ്പിച്ചു പറയാൻ പറ്റും, പിഷാരടി ആയതുകൊണ്ട് മാത്രമാണ് ഇത് ഒരു ഇൻസിഡന്റിനെ വളരെ ലൈറ്റായിട്ട് എടുത്ത് അതിനെ നല്ല രീതിയിൽ സംസാരിച്ചത്. വേറൊരാളായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ആ സ്ഥാനം വേണം എന്ന് പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുകയോ അല്ലെങ്കിൽ അമ്മേനെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം.
ഉം.
But amendments have to happen. എപ്പോഴും അങ്ങനെയല്ലേ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലും അങ്ങനെയല്ലേ, അമെൻമെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് നല്ല നല്ല രീതിയിലുള്ള അമെൻമെൻറ്റ്സ് ആവട്ടെ എന്നുള്ളതാണ്.
ഉം.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും. നെക്സ്റ്റ് ഒരു ത്രീ ഇയേഴ്സ് ഉണ്ടല്ലോ ഇനി അടുത്ത ഇലക്ഷൻ വരാൻ, അപ്പോൾ ഇവരെല്ലാവരും അത് സോൾവ് ചെയ്യുമായിരിക്കും.
ഉം. സ്നേഹ ചേച്ചിയില് ഒരു ലാസ്റ്റ് ചോദ്യം. ആ, കേദാർ ഇപ്പോ അഭിനയിച്ചു, കുഞ്ഞുകുട്ടിയാണ്, പക്ഷെ കേദാർ ഇപ്പോ അഭിനയിച്ചു കഴിഞ്ഞു. അതിപ്പോ കേദാർ ഇപ്പോ സെലിബ്രിറ്റിയായി മാറിക്കൊണ്ടിരിക്കുന്നത് മമ്മൂക്കയ്ക്കൊപ്പമുള്ള ആ റീലിന് ശേഷമാണ്, കണ്ണൂർ സ്ക്വാഡിന്റെ.
ആ.
എങ്ങനെയായിരുന്നു കേദാർ മമ്മൂക്കയ്ക്കൊപ്പം വന്നപ്പം? ഭയങ്കര രസമായിരുന്നു. ആ- അത് ആ ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ ഓവർലോഡ് അതിപ്പോ ഇങ്ങനെ ഷെയർ ചെയ്തോണ്ടിരിക്കുകയാണ്.
കേദാറ് കേദാർ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് പോവല്ല. കേദാർ ഞാൻ പോണ സ്ഥലത്തൊക്കെ ഞാൻ കൊണ്ടുപോകും. അതിപ്പോൾ എവിടെയാണ് പരിപാടിയെങ്കിലും വിദേശത്താണെങ്കിലും ഞാൻ കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അന്ന് ആക്ച്വലി അത് കണ്ണൂർ സ്ക്വാഡിൻ്റെ അല്ല, ടെർബോയുടെ സെറ്റിലാണ്.
ഓ,
കണ്ണൂർ സ്ക്വാഡ് കഴിഞ്ഞിട്ട് ശ്രീ അതിൽ ചെയ്തിരുന്നു.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായിട്ട് മമ്മൂക്കയും ശ്രീയും വളരെ അടുത്ത ബന്ധമുണ്ട്.
ഉം.
അപ്പോൾ മോനെ കാണിച്ചിട്ടില്ല, അപ്പോൾ ഒന്ന് കൊണ്ടുപോയി കാണിക്കണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്ത് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചു.
ഉം.
വിളിച്ചപ്പോൾ ഞങ്ങൾ പോയതാണ്. അപ്പോൾ അങ്ങനെ മോനെ കണ്ടപ്പോൾ പുള്ളി കളിപ്പിച്ചു. അത് ആ ഒരു വീഡിയോ ആണ് പുറത്ത് വന്നിട്ടുള്ളത്.
ഉം.
കേദാർ ഇങ്ങനെ ആരെയൊക്കെയോ കാണുന്നുണ്ട്. പക്ഷേ ഏ, അതും ഈ പറഞ്ഞ പോലെ നമുക്കൊരു ബ്ലെസ്സിങ് ആണ്. കാര്യം ആ, നമ്മുടെ കുഞ്ഞിനെ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ഏ, എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ആ, അവനെ സ്വീകരിക്കുന്നത്.
ഉം.
ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്ത് ജെട്ടിയുടെ പൂജയ്ക്ക് വരുമ്പോൾ ലാൽജോസ് സാറ്, സത്യൻ സാറ്, സലിംകുമാറേട്ടൻ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും അവരെ വീട്ടിലൊരു കുട്ടീനെ പോലെ എടുത്ത് കളിപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് സെറ്റിൽ പോയിട്ടുണ്ടെങ്കിലും. ഇനി ഇതൊന്നുമല്ല, നമ്മൾ പുറത്ത് വെറുതെ കടയിൽ പോകുമ്പോഴൊക്കെ ഇവൻ്റെ പേര് ആൾക്കാർ വിളിക്കുന്നുണ്ട്.
ഭയങ്കര സെലിബ്രിറ്റിയാണ്.
ആ ആ കേദാർന്ന് വിളിക്കുമ്പോൾ ഇവൻ നോക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ എല്ലാവർക്കും ആ, ഉള്ള എല്ലാവരുടെയും ഒരു കുട്ടിയായിട്ട് മാറി.
ഉം.
അപ്പോൾ അത് സത്യത്തിൽ എൻ്റെ മനസ്സിൽ ആ, ഭയങ്കര സന്തോഷമാണ്. കാര്യം എപ്പോഴും ആ, അവനെ അങ്ങനെ തന്നെ വളർത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിച്ചേക്കണത്. എല്ലാവരുമായിട്ടും ഭയങ്കര കൂട്ടായിട്ട് അങ്ങനെ നിൽക്കണം എന്നാണ്. അത് നന്നായിട്ട് പോകുന്നുണ്ട്.
അപ്പോ സമയപരിധിയാണ്, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ എങ്കിലും പഞ്ചായത്ത് ജില്ലയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you so much.
രണ്ടുപേർക്കും കൈനിറയ അവസരങ്ങൾ ലഭിക്കട്ടെ.
Thank you so much.
Thank you.
Thank you.